ചാലിശ്ശേരിയിൽ നടന്നുവന്ന സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ പാലക്കാട് ജില്ലാ സമ്മേളനം പ്രൗഢോജ്വലമായി. ജില്ലാ സമ്മേളനം UP Purushothaman നഗറിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്തു. ടോപ്പ് സിംഗർ സീസൺ 4-ൽ നാലാം സ്ഥാനം നേടിയ കൃഷ്ണ VS, ജില്ലയിൽ ഏറ്റവും മികച്ച ടൂർണമെന്റ് മണ്ണാർക്കാട്, മികച്ച ടീം ലിൻഷ മണ്ണാർക്കാട്, ജനപ്രിയ ടൂർണമെന്റ് CSA Chalissery എന്നിവർക്ക് മന്ത്രി ഉപഹാരങ്ങൾ നൽകി. സംസ്ഥാന പ്രസിഡന്റ് KM Lenin മന്ത്രിക്ക് ഉപഹാരം നൽകി മുഖ്യപ്രഭാഷണവും നടത്തി. SFA ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ചെറൂട്ടി അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി സൂപ്പർ അഷ്റഫ് ബാവ, ജില്ലാ ജനറൽ സെക്രട്ടറി SP വാഹിദ് കുപ്പൂത്തി എന്നിവർ സംഘടനാ റിപ്പോർട്ടും പ്രവർത്തന റിപ്പോർട്ടും സംഘാടക സമിതി ചെയർമാൻ MM അഹമ്മദുണ്ണി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. വിശിഷ്ടാതിഥികളെ ചെണ്ടവാദ്യത്തിൽ അകമ്പടിയോടെ വേദിയിലേക്ക് സ്വീകരിച്ചു. ജില്ലാ ട്രഷറർ P Krishnankutty പതാക ഉയർത്തി. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ KPCC നിർവാഹക സമിതി അംഗം CV Balachandran, മുൻ MLA VK ചന്ദ്രൻ, മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ PMA സലാം, ദിനേശൻ എറവക്കാട്, സഹയാത്ര ചെയർമാൻ VV Balakrishnan, KR ബാലൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഹുസൈൻ പുളിയഞ്ഞാലിൽ, VS Shivas, SFA ഭാരവാഹികളായ ഫിറോസ് ബാബു മണ്ണാർക്കാട്, നസീർ എടത്തനാട്ടുകര, സലാഹുദ്ദീൻ മമ്പാട്, നാസർ കൊപ്പം, യൂസഫ് ചെർപ്പുളശ്ശേരി, സുമേഷ് കൊടിക്കുന്ന് എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ TK Sunilkumar സ്വാഗതവും അഷ്റഫ് കുപ്പൂത്ത് നന്ദിയും പറഞ്ഞു.